തൃക്കാക്കരയിൽ റോഡപകടത്തിന്റെ പേരിൽ യുവാവിനെ മർദ്ദിച്ച കേസിൽ സിവിൽ പോലീസ് ഓഫീസർക്ക് സസ്പെൻഷൻ. നിർമ്മൽ കുമാറിനെതിരെയാണ് നടപടി. മദ്യപിച്ച് മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിച്ചതായുള്ള അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മർദ്ദനമേറ്റ ജോയലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, ഈ സംഭവത്തിന്റെ പശ്ചാത്തലം എന്താണ്?
പക്ഷേ ഇന്നലെ ഫിസിയോതെറാപ്പിസ്റ്റ് സഞ്ചരിച്ച, ഒപ്പം തന്നെ സിവിൽ പോലീസ് ഓഫീസർ സഞ്ചരിച്ച രണ്ട് ഇരുചക്ര വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിക്കുകയും പിന്നാലെ മറിയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഈ ഫിസിയോതെറാപ്പിസ്റ്റിനെ മർദ്ദിക്കുകയും അദ്ദേഹത്തെ ഈ വാഹനം ഇടിച്ചതിലുള്ള പ്രകോപനം കാരണം വലിയ രൂപത്തിൽ മർദ്ദിക്കുകയും ഒക്കെ ചെയ്ത ഈ സിവിൽ പോലീസ് ഓഫീസർക്കെതിരെ അതിരൂക്ഷമായ പ്രതിഷേധം അവിടുന്ന് നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് ഉൾപ്പെടെ ഹാജരാക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങളും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് യുവാവിനെ മർദ്ദിച്ച ആ പോലീസ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പ്രത്യേകിച്ച് പോലീസ് നടത്തിയ ഒരു പ്രാഥമിക അന്വേഷണത്തിൽ മദ്യപിച്ച് വാഹനമോടിക്കുകയും മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളൊരു കണ്ടെത്തലുണ്ട്. അത് ആ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വകുപ്പ് തല പ്രാഥമിക നടപടിയുടെ ഭാഗമായി ഇയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കമ്മ്യൂണിക്കേഷൻ ഇറങ്ങും, ആ നോട്ടീസ് ഇറങ്ങും എന്നൊരു കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ അത് ബന്ധപ്പെട്ട ആളുകളുടെ കമ്മ്യൂണിക്കേഷൻ പ്രകാരം സസ്പെൻഷൻ നടപടിയിലേക്ക് പോയിരിക്കുകയാണ്. നേരത്തെ വർഷ സൂചിപ്പിച്ചതുപോലെ പരിക്കേറ്റ ജോയൽ എന്ന് പറയുന്ന ഫിസിയോതെറാപ്പിസ്റ്റ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്.